മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമിയുടെ വൈദ്യർ മഹോത്സവം ഫെബ്രുവരി രണ്ട് മുതൽ ഒമ്പത് വരെ വിവിധ പരിപാടികളോടെ നടക്കും.
ഇങ്ങനെ വ്യത്യസ്തമായ പരിപാടികളാണ് ഈ പ്രാവശ്യം നടത്തുന്നത്. ഫെബ്രുവരി രണ്ട് മുതൽ ഘോഷയാത്രയോടെയാണ് ആരംഭിക്കുന്നത്. പതിവിലും നിന്ന് വ്യത്യസ്തമായി കൂടുതൽ ജനപങ്കാളിത്തത്തോടെയാണ് ഇത് നടത്തുന്നത്. അതിന്റെ ഭാഗമായി തന്നെ അക്കാദമിക സെമിനാറുകൾ നടക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട സെമിനാർ നടത്തുന്നത് ഫാറൂഖ് കോളേജിലാണ്. ഫാറൂഖ്.
ഫെബ്രുവരി രണ്ടിന് ഞായറാഴ്ച വൈകുന്നേരം നാലിന് ഘോഷയാത്രയോടെയാണ് പരിപാടികൾക്ക് തുടക്കമാവുക. ആറ് മണിക്ക് മന്ത്രി വി അബ്ദുറഹ്മാൻ മഹോത്സവം ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരി ഒമ്പതിന് നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. E T Muhammad Basheer M P, P C Suneer M P, T V Ibrahim M L A, P Nandakumar M L A, ജില്ലാ പഞ്ചായത്ത് president M K Rafeeqa, V T Murali, M M Narayanan, G P Ramachandran, V P Mansiya, Kondotty block panchayat president K Bindu, Kondotty നഗരസഭ ചെയർപേഴ്സൺ നിത ഷഹീർ സി എ തുടങ്ങിയവർ വിവിധ സെഷനുകളിൽ പങ്കെടുക്കും. തുടർന്നുള്ള ദിവസങ്ങളിലായി വിദ്യാർത്ഥികളുടെ കലാമേള, ചിത്രപ്രദർശനം, സാംസ്കാരിക ഘോഷയാത്ര, കോഴിക്കോട് കാദംബരിയുടെ ലൈവ് ബാൻഡ് മെഗാ ഷോ, കുടുംബശ്രീ പ്രവർത്തകരുടെ കലാസംഗമം, അംഗനവാടി പ്രവർത്തകരുടെ കലാസംഗമം, മാപ്പിളപ്പാട്ട്, അന്താക്ഷരി, പി ജയചന്ദ്രൻ എം ടി അനുസ്മരണം എന്നിവയും നടക്കും. അഞ്ചാം ദിവസം ഫാറൂഖ് ട്രെയിനിംഗ് കോളേജ് ഓഡിറ്റോറിയത്തിൽ ദേശീയ സെമിനാർ നടക്കും. സെമിനാറിൽ വിവിധ സർവകലാശാലകളിൽ നിന്നുള്ള ഗവേഷണ പ്രബന്ധങ്ങൾ അവതരിപ്പിക്കപ്പെടും. വാർത്താസമ്മേളനത്തിൽ academy chairman doctor Hussain Randathani, secretary Basheer Chungathara, vice chairman Pulikkottil Hyderali, academy അംഗങ്ങളായ രാഘവൻ മാടമ്പത്ത്, പി അബ്ദുറഹ്മാൻ എന്നിവർ പങ്കെടുത്തു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.